ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പർപ്പിൾ അല്ലെങ്കിൽ ബ്രൗൺ പയർ ആണ് ഈ കൂടാരത്തിൽ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അത് ഒരു ചക്കമുറിയൻ രീതിയിലാണ് നമ്മളത് കൃഷി ചെയ്തിരിക്കുന്നത്. ചക്കമുറിയൻ എന്ന് പറഞ്ഞാൽ സെൻട്രലിൽ കുറ്റിയിട്ടുകൊണ്ട് രണ്ട് സൈഡും ചരിച്ച് അതിൽ വല പാകി കൊടുത്ത് രണ്ട് സൈഡിൽ നിന്നും പയർ നമ്മൾ കയറ്റി കൊടുത്തിരിക്കുകയാണ് ഈ വലയിലേക്ക്. അപ്പോൾ ഈ അപ്പോൾ ഈ വലയിലേക്ക് നമ്മൾ പയർ നല്ല ഗ്രോത്തായിട്ട് തന്നെ വളർന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പയറിൻ്റെ കൂടാരം നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്നിട്ടുണ്ട്. മുകളിൽ പൂവിട്ട് തിരിയാകുന്ന പയറുമണികൾ നമ്മൾ പതുക്കെ താഴേക്കാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് താഴെ നിന്ന് തന്നെ പയർ എറുത്തെടുക്കാൻ പറ്റും. പിന്നെ ഇടയിൽ നമ്മൾ ചോളം നട്ടു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഓരോ ഒന്ന് രണ്ട് കട ചോളം നമ്മളിവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. പയറിനെ ഉപദ്രവിക്കുന്ന കീടങ്ങളായ ചാഴിയും കൊറ്റനും മുഞ്ഞ പോലുള്ള കീടങ്ങളൊക്കെ കുറേയൊക്കെ ചോളത്തിലേക്ക് അങ്ങനെ നമുക്ക് മാറിക്കിട്ടും. പയറിൻ്റെ പ്രധാന ശത്രു ചാഴി തന്നെയാണ്. ചാഴിയെ തുരത്താൻ നമ്മൾ ബിവേറിയ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഫിഷോമിനാസിഡ്, ഫിഷോമിനാസിഡിൻ്റെ രൂക്ഷഗന്ധം ചാഴിയെ തുരത്തുന്നതിന് സഹായകമാണ്. പയർ തോരൻ വെച്ച് കഴിക്കാൻ ഇഷ്ടമല്ലാത്ത മലയാളി ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ഈ പയറ് തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻ എയുടെ ഒരു സത്താണ്. അത് തന്നെ പയറിൻ്റെ മണികൾ നമ്മൾ പൊളിച്ച് നോക്കുമ്പോൾ കാണാം, നമ്മ അതിന് കിഡ്നിയുടെ ഒരു ഷേപ്പാണ്. അതിനാൽ തന്നെ കിഡ്നിയുടെ ആരോഗ്യത്തിന് പയറ് വളരെ നല്ലതാണ്. നമ്മൾ ഇവിടെ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത് നീളൻ ബ്രൗൺ നിറത്തിലുള്ള അല്ലെങ്കിൽ പർപ്പിൾ നിറത്തിലുള്ള പയറാണ്. അതായത് ഏകദേശം ഒരു മീറ്ററോളം നീളം വരും ഈ ബ്രൗൺ പയറിന്. അതിനിടയ്ക്ക് നമ്മൾ കഞ്ഞിക്കുഴി പയർ കൂടി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു എട്ടോളം ഏകദേശം കണ്ടോ, എട്ടോളം കടയാണ് ഈ സൈഡിൽ ഇട്ടിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിലും അതുപോലെയുണ്ട്. ഇതാണ് ബ്രൗൺ പയർ. നമ്മൾ തിരിയിട്ട് തുടങ്ങി, അതിപ്പോൾ നല്ല ഗ്രോത്തിലായിട്ടുണ്ട്. അത് ഓരോന്നോരോന്ന് നമ്മൾ വലിച്ച് താഴേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ വള്ളികൾ, അതായത് ആ തലപ്പുകളൊക്കെ ഒന്ന് നുള്ളിക്കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയ നാമ്പുകൾ വരികയും പൂവിട്ട് പുതിയ പയറുമണികൾ ഉണ്ടാവുകയും ചെയ്യും. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ആയപ്പോൾ തന്നെ ഇത് പൂവിടുകയും ഏകദേശം ഒരു അമ്പത്തിയഞ്ചാം പക്കം നമുക്ക് വിളവെടുക്കാൻ പാകത്തിനാവുകയും ചെയ്യും. അർക്കമംഗള, കഞ്ഞിക്കുഴി പയർ, ഫോല, പതിനെട്ട് മണിയൻ ഇതെല്ലാം നല്ല വിളവ് തരുന്ന പയറിനങ്ങളാണ്. കൃഷിക്കുതകുന്ന പയറ് വിത്ത് നല്ല ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് ഒരു ഇത്തിരി സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ബനിയൻ വേസ്റ്റ് പോലുള്ള കോട്ടൺ തുണിയിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ തന്നെ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ വിത്തുകളും നമുക്ക് മുളപ്പിക്കാൻ പറ്റും. ഇങ്ങനെ മുളപ്പിച്ച പയറ് വിത്തുകൾ മണ്ണിളക്കി അടിവളം ചേർത്ത് അകലം പാലിച്ച് നടുക. ചെടിപ്പരുവമായി വള്ളി വീശിക്കഴിഞ്ഞാൽ ഇതുപോലെ പന്തലിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വെർട്ടിക്കലായിട്ട് കയറ് കെട്ടിക്കൊടുക്കുകയോ ചെയ്യാം. കഞ്ഞിവെള്ളത്തിൽ കപ്പലണ്ടി പിണ്ണാക്ക് ചേർത്ത് പുളിപ്പിച്ച് ആഴ്ചയിലൊരിക്കൽ തടമിളക്കി ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് പൂവിടുന്നതിനും കായകൾക്ക് തുടിപ്പും ആരോഗ്യവും ഉണ്ടാകുന്നതിനും വളരെ നല്ലതാണ്. പിന്നെ ചാരം എന്ന ജൈവവളം ഇടയ്ക്കിടെ തടത്തിൽ തൂവിക്കൊടുക്കാൻ മറക്കണ്ട. ഇതുപോലെ നീളമുള്ള പയർ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ഒരു മൂന്ന് നാല് അംഗങ്ങളുള്ള കുടുംബത്തിന് ഒരു നേരത്തെ തോരൻ വയ്ക്കാം. ഒരു ചെറിയ മധുരത്തോടു കൂടിയുള്ള നല്ല രുചിയാണ് ഈ ലോങ് ബ്രൗൺ പയറിന്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ തോരൻ വെച്ചാൽ വളരെ ഇഷ്ടമാകും ഇത്. അപ്പോൾ കൂട്ടുകാരെ, ഈ മഴ പെയ്യും പോലുള്ള കൂടാരപ്പയറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ കൃഷിരീതി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഒരു ലൈക്ക് തരിക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ Real Green Box എന്ന പെട്ടിയിലിടാൻ മറക്കണ്ട കേട്ടോ. ആ താഴെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന ഇതുപോലുള്ള കൃഷിയുടെ വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ പാക്കലാ.